ഇയാളിനി പുറത്തിറങ്ങാനുള്ള സാധ്യത എത്രത്തോളം കാണുന്നു? ഇതിപ്പോൾ ഒരു പുതിയ കേസിലേക്ക് കൂടി പോവുകയല്ലേ? ജയിൽ ചാട്ടം എന്നുള്ളത് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയാണ്. ഇനി വധശിക്ഷ നൽകണമെന്ന ആവശ്യം ഉന്നയിക്കാൻ ഒരു സാധ്യത തെളിയുന്നില്ലേ?
ഇല്ല, അങ്ങനെ സാധ്യതയില്ല. ഇനി വധശിക്ഷ കൊടുക്കണം നമുക്കിതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സുപ്രീം കോടതി വിധിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി അതിലൊരു അപ്പീൽ പോകുകയോ അല്ലെങ്കിൽ റിവിഷൻ പെറ്റീഷൻ കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിപ്പം ഈ ഒരു സംഭവത്തിൽ കേസെടുക്കുക, അതുകൂടാതെ തന്നെ കഴിവതും ഇദ്ദേഹത്തിൻ്റെ മറ്റ് കേസുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ എന്തുമാത്രം ഉണ്ട് എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ തുടർന്ന് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പ്രത്യേകം നോക്കേണ്ടതായിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് നോക്കും, ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി സജഷൻസ് നോക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ജയിൽ മോചനത്തിന്റെ സമയത്തിലേക്ക് എത്തുകയാണല്ലോ ഇയാളുടെ കാര്യത്തിൽ.
ഗോവിന്ദസ്വാമിയുടെ കാര്യത്തിൽ ഇനിയുള്ള ശിക്ഷയും മറ്റു കാര്യങ്ങൾ ഇല്ല, അത് കൊടുക്കാൻ നിർബന്ധമില്ല. മോചനം ഉണ്ടെങ്കിൽ തന്നെയും ഇതുപോലെ ജയിൽ ചാടിയിട്ടുണ്ട്, ട്രയൽ നടക്കണം. ഇനി അത് ആ ട്രയൽ കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ ശിക്ഷാവധി വരണം. ഏതായാലും ജയിലിൽ ചാടിയതിൻ്റെ കേസുണ്ടല്ലോ, ആ കേസ് ചാർജ് ചെയ്യണം, അതിൽ ട്രയൽ വരണം, ആ ട്രയലൊരു ശിക്ഷാവധിയുണ്ട്, അതെല്ലാം വരുന്നുണ്ടല്ലോ.
ശരി.
Debate with Smruthy Paruthikad.